The childhood curiosity clue, അതായത് ബാല്യകാലത്ത് നമ്മൾ ആകാംക്ഷ നിറഞ്ഞവർ ആയിരുന്നു. അതെന്താണ് ഇതെന്താണ് എന്ന് മുതിർന്നവരോടും മാതാപിതാക്കളോടും ആകാംക്ഷയോടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അറിയാനുള്ള ആകാംക്ഷയോടെ വളർന്നു വന്ന ബാല്യം അന്വേഷിച്ച് അന്വേഷിച്ച് മുന്നോട്ട് പോയി. വളർന്നപ്പോൾ പ്രായോഗികമാകണം, അതായത് ടു ബി പ്രാക്ടിക്കൽ എന്ന ചിന്ത നമ്മളെ സമ്മർദ്ദത്തിലാക്കി. അതോടെ നമ്മുടെ അറിയാനുള്ള ആവേശവും പോയി. പാഷൻ കണ്ടെത്താൻ ബാല്യകാലത്തിലേക്ക് മടങ്ങുക എന്ന രസകരമായ ഒരു മാർഗം നമുക്ക് പരീക്ഷിക്കാം. നമ്മോട് തന്നെ ചോദിക്കുക, ചെറുപ്പത്തിൽ ഞാൻ എന്ത് ചെയ്തിരുന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിരുന്നത്? മറ്റാരും കാണാതിരിക്കുമ്പോൾ ഞാൻ ആസ്വദിച്ച് ചെയ്തിരുന്നത് എന്താണ്? സമയബോധം മറന്നുപോയ എൻ്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരുന്നു? പാഷനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന നിങ്ങളുടെ ബാല്യകാല സ്മരണകളിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരുപക്ഷെ പാഷൻ അന്വേഷിച്ചുള്ള നിങ്ങളുടെ യാത്രയുടെ സാഫല്യം ബാല്യകാല സ്മരണകളിൽ നിന്നായിരിക്കും. ഒരു നോട്ട് ബുക്കും പേനയും എടുത്ത് അതിൽ നിങ്ങളുടെ ബാല്യകാലത്തെ സ്മരണകൾ, അതായത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതും ചെറുപ്പത്തിൽ ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നതും സമയബോധം പോലും മറന്നുപോയി ചെയ്തിരുന്നതുമായ കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി അതിൽ നിന്നും ആത്മപരിശോധന നടത്തുക. എവിടെയാണ് എൻ്റെ പാഷൻ?